ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഷോളയാർ ബസാർ എന്ന ഈ സുന്ദര ഗ്രാമവും കടന്ന് ഇനി നമ്മൾ പോകുന്നത് കാട്ടിനുള്ളിലെ ഒരു മക്കാമിലേക്കാണ്. പോകുന്ന വഴിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടീ ഫാക്ടറി കാണാൻ കഴിയും. അതിന്റെ അരികിലൂടെ പോകുമ്പോൾ തേയിലയുടെ സുഗന്ധഗന്ധം മൂക്കിലേക്ക് ഇരച്ചു കയറുന്നത് അനുഭവിച്ചറിയുക തന്നെ വേണം. വിശ്വാസികളുടെ മനസ്സ് തണുപ്പിക്കാൻ വാൽപ്പാറയിൽ പ്രധാനമായും രണ്ട് സിയാറത്ത് കേന്ദ്രങ്ങളാണുള്ളത്. ഒന്ന് വാൽപ്പാറ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന മുഹമ്മദ് ഖാദിർ മിറാൻ വലിയുല്ലാഹിയുടേതാണ്. രണ്ടാമത്തത് വാൽപ്പാറ മുത്തുമുടി എസ്റ്റേറ്റിലെ കാട്ടിനുള്ളിലെ മുത്തുമുടി മക്കാമുമാണ്. അമ്പലത്തിനു മുന്നിലൂടെ യാത്ര ചെയ്ത് പാഠശാലയും കടന്ന് ഒരു വിശാലമായ സുന്ദരമായ ഗ്രൗണ്ടും കടന്നാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനമായ മുത്തുമുടി മക്കാമിന്റെ അടുത്തെത്തിയെന്ന് കരുതാം. ഇരുവശങ്ങളും മരങ്ങളാൽ ചുറ്റപ്പെട്ട ഇടുങ്ങിയ വഴിയിലൂടെയാണ് ഇനി നമ്മുടെ യാത്ര. മഹാരഥന്മാർ തനിച്ച് ഇബാദത്ത് ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ ഇന്ന് അത്ഭുതങ്ങളുടെ ഉറവിടമായി മാറുന്നുണ്ട്. ഇതാണ് നമ്മൾ തേടിയെത്തിയ മുത്തുമുടി മക്കാം. കാട്ടുമൃഗങ്ങളുടെ ശല്യമുള്ളിടത്ത് എത്ര സുന്ദരമായാണ് ഒരു മക്കാം ഇങ്ങനെ നിലകൊള്ളുന്നത്. അള്ളാഹുവിലേക്ക് അടുത്ത് ഭൗതിക വിച്ഛേദനം നടത്തിയ മഹാന്മാരുടെയും ഔലിയാക്കളുടെയും കാൽപാദമേറ്റ ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഭൂമിയാണ് വാൽപ്പാറ. മഹാനവറുകളുടെ അൻപതാം ആണ്ട് നേർച്ചയാണ് ഈ അടുത്ത് കഴിഞ്ഞത്. മുത്തുമുടി തങ്ങളുടെ പരമ്പര നിലകൊള്ളുന്നത് കേരളത്തിലെ മുടീസ് തങ്ങന്മാരിലൂടെയാണെന്നാണ് കേട്ടുകേൾവി. ഇവിടുത്തെ കറാമത്തുകളും കഥകളും ഒട്ടനവധി കേട്ടിട്ടുള്ളത് ഇന്നും ജീവിച്ചിരിക്കുന്ന വാൽപ്പാറ താലൂക്ക് ഖാദി മഹാനായ പി ടി പി തങ്ങളുടെ പക്കലിൽ നിന്നാണ്.
പുതിയ വിശേഷവുമായി വീണ്ടും കാണാം.